Hi all, welcome back to Kunjatta's World. അപ്പോൾ എന്നത്തെയും പോലെ ബിഗ് ബോസിൻ്റെ ചർച്ചയായിട്ടാണല്ലേ. അപ്പോൾ ബിഗ് ബോസിൽ ഇപ്പം നമുക്ക് പറയാൻ കഴിയുന്ന ഓരോ കണ്ടസ്റ്റൻസ് വൈസ് നമുക്ക് അവരെ ഇത് ചെയ്യാം, നമുക്ക് അവരെ ഒന്ന് വിലയിരുത്താം അല്ലേ. അപ്പോൾ എന്നത്തെയും പോലെ എൻ്റെ ഉള്ളിലെന്നും എൻ്റെ മനസ്സിലെന്നും എനിക്ക് സപ്പോർട്ട് കൊടുക്കാനും എല്ലാത്തിനും ഇഷ്ടം ജിന്റപ്പൻ തന്നെയാണ്. ജിൻഡപ്പനൊരു മാറ്റമില്ല. അതായത് ഓരോ എപ്പിസോഡ് വൈസും ഓരോരോ ആഴ്ച ഒക്കെ ഓരോരോ ബിഹേവിയർ ഓരോ ടാസ്കുകൾ വൈസും ഒക്കെ നമുക്ക് ഓരോരുത്തരോട് ഇഷ്ടം കുറയാൻ കൂടാം, അങ്ങനെ വരാം. അത് ചിലപ്പോൾ അവരുടെ ചില ബിഹേവിയറിലൂടെ ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ജിൻഡപ്പനെ ഇതുവരെ ആ സ്ഥാനത്ത് നിന്ന് ഒഴിയാൻ ആരെക്കൊണ്ടും പറ്റിയിട്ടില്ല. അപ്പോൾ ജിന്റപ്പൻ കി ജയ്, ജിന്റപ്പൻ ഫസ്റ്റ്, അത് തന്നെ. എന്നാൽ നമുക്ക് ചില ആഴ്ച ജാസ്മിനോട് ഒരാഴ്ച ജാസ്മിനോട് ദേഷ്യമാണെങ്കിൽ പിറ്റേ ആഴ്ച ജാസ്മിനോട് ഇഷ്ടം തോന്നും. ആ ദേഷ്യമെല്ലാം കുറഞ്ഞ് മൊത്തത്തിൽ ഇഷ്ടത്തിലേക്ക് വരും. അതുപോലെ പലരോടും. അപ്പോൾ ഇപ്പം എൻ്റെ മനസ്സിൽ ലേഡീസിൽ ഇപ്പം ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നോറ. നോറയെ പറ്റി പറഞ്ഞാൽ പണ്ട് തൊട്ടേ ബിഗ് ബോസിൻ്റെ തുടക്കം തൊട്ടേ ശ്രദ്ധിക്കപ്പെടുകയും അതുപോലെ ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുത്തൽ കേൾക്കാൻ ആ നോറയൊന്ന് പറഞ്ഞു വിട്, ആ നോറയൊന്ന് പറഞ്ഞു വിടുന്ന് പറയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അങ്ങനെ കേട്ട് വന്ന കുട്ടിയാണ്. അതിൻ്റെ ഇടയിലും എനിക്ക് പലതവണ ഫീൽ ചെയ്തിട്ടുണ്ട് ചില കാര്യങ്ങൾ നോറ പറയുമ്പോൾ, ഈവൻ ജിന്റോയുടെ കേസിലാണെങ്കിൽ പോലും സംടൈംസ് ജിന്റോയെ നോറ വല്ലാണ്ട് ഉപദ്രവിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്, നോറ വല്ലാണ്ട് കുറ്റപ്പെടുത്തുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. എന്നാൽ സംടൈംസ് ജിന്റോയുടെ കാര്യങ്ങൾ അവിടെ നോറ മെൻഷൻ ചെയ്യുമ്പോൾ, ഈവൻ ജാൻമണിയുടെ കേസ് അത് പോട്ടെ, അത് രണ്ട് ഭാഗത്തുണ്ട്. അപ്പം നമുക്ക് നോറയുടെ ഭാഗത്ത് സത്യമുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതായത് നോറ ഇന്ന് വരെ കളിച്ചു പോകുന്ന രീതികളിൽ നോറ പല കാര്യത്തിനും ഒറ്റപ്പെട്ടും ഒറ്റ തിരിഞ്ഞൊക്കെ നടക്കുന്നതായിട്ട് നമുക്ക് തോന്നിയാലും പറയുന്ന കാര്യങ്ങൾ വളരെ സെൻസിറ്റീവാണ് ആള്. പെട്ടെന്ന് ഈ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും പേഴ്സണലായിട്ട് എടുക്കും. അതൊക്കെ തീർക്കാതെ നോറ മുന്നോട്ട് പോവില്ല. അതായത് ഇപ്പോൾ ആരോടെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം നോറയെ പറ്റിയോ മൊത്തത്തിൽ നോറയുടെ എന്തെങ്കിലും കാര്യം നോറയെ പറ്റി എവിടെയും പറഞ്ഞാൽ ഒന്ന് ജസ്റ്റ് ചൊറിഞ്ഞാൽ അത് ക്ഷമിക്കില്ല ആള്. ആ വഴക്ക് വെച്ചുകൊണ്ടിരുന്ന അത് തീർക്കും, ആളത് പറഞ്ഞ് തീർക്കും. അങ്ങനെയാണ്. അപ്പോൾ നോറ സെൻസിറ്റീവ് ആയതുകൊണ്ട് ഇന്ന് വരെയുള്ള കാര്യങ്ങളിൽ നോറ പറഞ്ഞിരിക്കുന്നതിൽ കുറേ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നോറ ഒരുപാട് കാര്യങ്ങൾ സത്യം പറഞ്ഞിട്ടുണ്ട്. നോറ പറയുന്ന കാര്യങ്ങൾ സത്യമുള്ളതാണ്. പക്ഷേ ഞാനൊരു സത്യം പറയാം, ഞാനത് ഈ ലാസ്റ്റൊക്കെ ആയിട്ടാണ് ഇപ്പം അത് പറഞ്ഞേക്കണത്. എനിക്ക് പലപ്പോഴും മനസ്സിൽ തോന്നിയിട്ടുണ്ട് നോറ ഇഷ്ടമല്ല കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുമ്പോൾ, ഇഷ്ടമല്ല എന്ന് പറയുമ്പോഴും കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുമ്പോഴും നോറേനെ എന്തിനാ അത് പറയാൻ, നോറയിൽ എവിടെയോ സത്യമുണ്ടല്ലോ, നോറ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ ശരിയാണല്ലോ എന്നൊരു തോന്നലുണ്ട്. അപ്പോൾ നോറയെ ഇനി മാറിയേക്കാം, നോറയുടെ എന്തെങ്കിലും ചിന്താഗതി കൊണ്ടോ നമുക്ക് ഇഷ്ടം മാറിയേക്കാം, എല്ലാം ആയേക്കാം. എന്നാൽ പോലും നോറ is the എന്റെ കൺസെപ്റ്റിൽ നോറ അതുപോലെ ഋഷി, ഞാൻ ലേഡീസിൽ പറയുമ്പോൾ നോറ അതുപോലെ ഋഷി ഒക്കെ, ഋഷി നമുക്ക് ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടവും ചില സമയത്ത് ഏറ്റവും കൂടുതൽ കുറേയൊക്കെ ദേഷ്യവും കുറച്ച് നാളൊരു മീഡിയത്തിൽ പോയിരുന്ന ആളാണ് ഋഷിയെ. പക്ഷെ ഋഷി നല്ല രീതിക്ക് തന്നെ മുന്നോട്ട് വന്നിട്ടുണ്ട്. അതുപോലെ ലേഡീസിൽ നോറ തന്നെയാണ് ഇപ്പോൾ ടോപ്പ്. എനിക്ക് ഏറ്റവും ഫേവറബിളായിട്ടും നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നതായിട്ടും നല്ല വ്യൂ പോയിന്റ് വെച്ച് കാര്യങ്ങൾ വിലയിരുത്തി പറയുന്നതായിട്ടും കറക്റ്റ് പോയിന്റുകൾ പറയുന്നതായിട്ടും ഒരു ലേഡി ഒരു കണ്ടസ്റ്റൻസിൽ അവിടെ നോറയാണ് എനിക്ക് ടോപ്പ് പറയാൻ തോന്നുന്നത്. അപ്പം നോറ പല കാര്യങ്ങളാൽ നോറ തന്നെയാണ് എനിക്ക്, മറ്റുള്ളവർക്ക് നോറയുടെ പുറത്ത് ഇഷ്ടപ്പെടാതിരിക്കായിരിക്കാം, പക്ഷേ നമുക്ക് എല്ലാവരെ കൊണ്ടും നല്ലത് പറയിച്ചിട്ട് നമുക്കവിടെ നിൽക്കാൻ, എസ്പെഷ്യലി ബിഗ് ബോസിൽ വിന്നർ ആവുക എന്നുള്ള കാര്യത്തിൽ ഒരിക്കലും ഒരിക്കലും ഇപ്പം സായിയൊക്കെ മറ്റുള്ളവർക്ക് ഉപദ്രവമുള്ള ഒരാളായിരിക്കില്ല, പക്ഷെ അവിടെ വരുമ്പോൾ അവരുടെ പെരുമാറ്റ രീതികൾ നമുക്ക് ഇഷ്ടപ്പെടാക്കി വരുമ്പോൾ നമ്മൾ വോട്ട് കൊടുക്കുക, കുറ്റം പറയുക, അവരെ ഇങ്ങനെ ചെയ്യുക ഇങ്ങനെ ചെയ്യുക ചെയ്യുന്നത്. പക്ഷെ അവിടെയുള്ള ആ ഒരു വിലയിരുത്തലിന്റെ അനുസരിച്ച് തന്നെ നമുക്കും പറയാൻ കഴിയുള്ളൂ. അപ്പം നോറ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ പോയിന്റഡാണ്, പക്ഷെ സത്യങ്ങൾ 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 അല്ലെങ്കിൽ എന്താ പറയുക, ഒരിക്കലും കൂടിച്ചേരില്ല എന്ന് പറഞ്ഞ രണ്ടുപേരും ഇപ്പോൾ ലാസ്റ്റായപ്പോൾ വലിയ പ്രശ്നങ്ങളും ഇല്ലാണ്ട് പോകണം. അതായത് ജിന്റോയും നോറയും എങ്ങനെ മുഖത്തോട് മുഖം നോക്കിയാലും ജിന്റോയും നോറയും എപ്പോഴും ലഹളകളായിരുന്നു അല്ലേ? എന്ത് കാര്യത്തിനും ജിന്റോ നോറയും നോറ ജിന്റോയും, ജിന്റോ ആന്ന് പറഞ്ഞാൽ നോറയും നോറയെന്ന് പറഞ്ഞാൽ ജിന്റോയും എടുത്തിട്ട് അലക്കുവാണ് പ്രശ്നങ്ങൾ, അതിൽ യാതൊരു കോംപ്രമൈസും ഇല്ലാണ്ട്. അപ്പോൾ നോറ തന്നെയാണ്. പിന്നെ എനിക്ക് ഏറ്റവും ബാഡായിട്ട് വിലയിരുത്താൻ പറ്റുന്ന ഒരു പ്രകടനവും പെരുമാറ്റവും ബിഹേവിയറും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആരാണെന്ന് വെച്ചാൽ Abhishek is the number 1 person who plays, എന്താ പറയുക, നട്ടലില്ലാത്തൊരു പ്ലേ അതാണ്. അതായത് who plays the behind the curtain, കർട്ടന് പുറകിൽ നിന്നിട്ട് ആള് ചുമ്മാ, അതായത് ഇപ്പോൾ കിടന്ന് കാണിക്കുന്ന ഞാൻ അഭിഷേക് ജീവിതത്തിലോ ഒന്നും ചിലപ്പോൾ ഇങ്ങനെ ഒരു വ്യക്തിയാണെന്ന് നമുക്കറിയില്ല, എങ്കിലും സ്വന്തം ലൈഫിലുള്ള ഒരു പാർട്ടെങ്കിലുമാണ് ഈ ഒരു ബിഗ് ബോസിൽ കാണിക്കുന്നത് അല്ലെ, ഒരു പാർട്ട് സ്വഭാവമെങ്കിലും അഭിഷേകൊക്കെ ആ തനി അഭിഷേക് അത് തന്നെയാണെന്ന് കാണിക്കുക. കാരണം വളരെ എന്തോ റേസിസ് എന്ന് ഞാൻ പറയുന്നില്ല, എങ്കിൽ പോലും Abhishek what is he doing there? എന്താണ് അവിടെ ചെയ്ത് മറിക്കുന്നത് അഭിഷേകിന് ഇത്രയും സപ്പോർട്ട്. പക്ഷേ ഇപ്പം ഞാൻ യൂട്യൂബ് പോളിംഗ് ഒന്നും നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. പക്ഷേ യൂട്യൂബിൽ പോളിൽ ഏറ്റവും ടോപ്പ് നിന്ന അഭിഷേകിൻ്റെ പേരും വോട്ടും എന്തുകൊണ്ട് കുറയുന്നു? എന്തുകൊണ്ട് കുറയുന്നു? എന്റെ ഒരാളുടെ വ്യൂ പോയിന്റ് മാത്രമല്ല, അത് ഒരുപാട് പേരുടെ വ്യൂ പോയിന്റിൽ അഭിഷേകിൻ്റെ game it's an bad game, really a bad game. അത് സായി, നന്ദന ആൻഡ് സിജോ ആൻഡ് അഭിഷേക് ഇവരൊക്കെ ഗ്രൂപ്പായിട്ട് ഒരു പ്ലേ കളിച്ചിരുന്നു. പിന്നെ നന്ദനയെ കുറിച്ച് പിന്നെ പറയാം, നന്ദന ജസ്റ്റ് ആ സമയത്ത് കുറച്ച് എടുത്ത് ചേട്ടൻ കൂടുതൽ എന്റെ ഒരു ഇതാണ്, അത് പിന്നീട് ഒരു വീഡിയോ നന്ദനയുടെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ അഭിഷേക് Nora എന്ന് പറയുന്ന വ്യക്തിയെ കറക്റ്റായിട്ട് അവോയ്ഡ് ചെയ്ത്, അത് നോറയെ പറ്റി ആരെങ്കിലും എന്തെങ്കിലും ഒരു പോയിന്റ് പറയും, നോറ അങ്ങനെയാണ്, നോറ മാതാപിതാക്കളെ കുറ്റം പറയുന്നവളാണ്, അവൾ ബാഡ് ഗെയിം കളിക്കുന്നവളാണ്. സിജോക്ക് നോറയെ പറ്റി കുറേ അഭിപ്രായങ്ങളുണ്ടായിരുന്നു. മറ്റുള്ളവർ കരയുമ്പോഴോ വഴക്കടിക്കുമ്പോഴോ ചിരിച്ചിരിക്കുന്ന നോറ, ഇതൊക്കെ കേട്ടിട്ട് അഭിഷേക് മറ്റുള്ളവർ പറയുന്ന കേട്ടിട്ട് അഭിഷേക് മുഖവും കയറ്റി. അഭിഷേക് എന്തിന് മറ്റുള്ളവർ പറയുന്ന അഭിപ്രായത്തിലൂടെ മാത്രം നോറയെ കണ്ട് അല്ലെങ്കിൽ ഓരോരുത്തരെയും കണ്ട് അവനവൻ്റെ പേഴ്സണാലിറ്റി ഇതാക്കുന്നു. സിജോയ്ക്ക് ചിലപ്പോൾ തോന്നുന്ന സമയത്ത് സിജോ കറക്റ്റ് കാര്യം പറഞ്ഞു, ശരി. സിജോയ്ക്ക് നോറയുടെ ഏതെങ്കിലും നല്ല പ്രവൃത്തി കണ്ടാൽ നോറയെ പിന്താങ്ങാനും നോറയെ സപ്പോർട്ട് ചെയ്യാനും ഇഷ്ടപ്പെടാനൊക്കെ സിജോയ്ക്ക് തോന്നും, അത് ആയി വരുന്നുണ്ട്. പക്ഷെ അഭിഷേക് ഇവരുടെ എല്ലാവരുടെയും വർത്താനം, ഈവൻ അൻസിബയുടെ അടക്കം ഉള്ള വർത്താനങ്ങൾ, നോറ പറയുന്നതോ നോറയെ പറ്റി പറയുന്നതോ ആ വർത്താനങ്ങൾ കേട്ട്, എന്നാൽ ജാസ്മിനോട് ശ്രീതുവിനോടും അത്രയില്ല അഭിഷേകിന്. ഈ ഒരു നോറോട് പെരുമാറുന്ന ആ ഒരു പെരുമാറ്റം അഭിഷേക് മാത്രം ഇങ്ങനെ കാണിക്കാൻ മാത്രം എന്താണ് അവിടെ നോറ കാണിച്ചു കൂട്ടുന്നതെന്നും, അല്ലെങ്കിൽ മറ്റുള്ളവർ എത്രയൊന്നും അഭിഷേക് പെരുമാറുന്ന പോലെയൊന്നും പെരുമാറുന്നില്ല. അഭിഷേക് അങ്ങ് വെറുത്താ വെറുത്താ എന്നുള്ള രീതിയിലാണ്. ബിഗ് ബോസിൽ വന്നിട്ട് ആ കളിയൊന്നും നടക്കില്ല. കാരണം ഈ ഒറ്റക്കൊറ്റ കളിക്കുക, കൂട്ടുകൂടലും ഗെയിമും നിങ്ങളുടെ കൂട്ടുകാർ മാത്രം ജയിക്കണം എന്നും കൂടെ ഉള്ളവർ മാത്രം, സായി പോകരുത്, അവർ പോകരുത്, സിജോ പോകരുത്, നന്ദനയും പോകരുത്, ഞങ്ങൾ ഇത്രയും പേര് ഒറ്റക്കെട്ടാണെന്നും പറഞ്ഞിട്ട് നിന്ന ഒരു അഭിഷേകിൻ്റെ ഒരു play, it's a really bad game. എനിക്ക് വേറൊന്നും പറയാനില്ല. What is his contribution to the Bigg Boss അല്ലെങ്കിൽ ഇൻ ബിഗ് ബോസ്? എന്താണ് അവിടെ കിടന്ന് എന്ത് കോൺട്രിബ്യൂഷനാണ് അഭിഷേകിന് അവിടെ ചെയ്യാൻ കഴിയുന്നത്? ഒരു ടാസ്കുകളിൽ ജയിച്ചു, പക്ഷേ നമുക്ക് ടാസ്കുകളിൽ ജയിച്ചാലും ചില കാര്യങ്ങളിൽ വന്ന് പോയിന്റ് വൈസ് കാര്യങ്ങൾ പറയാനും, sorry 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 really point wise കാര്യങ്ങൾ പറയാനും, എന്താ പറയുക, വേറെ കാര്യങ്ങൾക്കൊന്നും അഭിഷേകിന് പറ്റില്ല. അഭിഷേക് വ്യക്തി വൈര്യങ്ങളൊക്കെ വെച്ചേക്കാണ്. ഇനി നോറനെ ജിൻഡേനെ കൂട്ടി കളിയാക്കാൻ അഭിഷേക് മുന്നിട്ട് നിന്നിട്ടുണ്ട്. ജിന്റോനെ കൂട്ടി കളിയാക്കാൻ അഭിഷേക് മുന്നിട്ട് നിന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നോറോട് സിജോയും സായിയൊക്കെ കൂട്ടായി അവർ കളിയാക്കി തമാശയ്ക്ക് സംസാരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ സംസാരിക്കാൻ അഭിഷേക്, അവർ സംസാരിക്കുകയല്ലേ, ഞാൻ ഇനി പുറകോട്ട് പോകണ്ട, അല്ലെങ്കിൽ ഞാൻ എന്തിനാ അവർ മിണ്ടുന്നുണ്ട്, എന്നാൽ പിന്നെ അവർ മിണ്ടുമ്പോൾ ഞാനും മിണ്ടിയേക്കാന്ന് പറഞ്ഞ് ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു മിണ്ടൽ വരുന്നു, ഒരു സംസാരത്തിന് വേണ്ടിയിട്ട് വരുന്നു Nora, അല്ല സോറി അഭിഷേക് നോറയോട്. ഈ നോറോട് പെരുമാറുന്ന മാത്രം ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. അതാരും ശ്രദ്ധിക്കാറില്ല, ആരും ശ്രദ്ധിക്കാറില്ല. അഭിഷേകിൻ്റെ അടുത്ത് നോറ പോയിരിക്കുമ്പോൾ അഭിഷേക് അപ്പം തന്നെ തിരിഞ്ഞ് വേറെ സ്ഥലത്തിട്ട് ഇരിക്കും, അല്ലെങ്കിൽ ഇത്തിരി നീങ്ങിയിരുന്ന് വേറെ സൈഡിലേക്ക് ഇരിക്കും. പലതവണ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് എൻ്റെ തോന്നലാണോന്നും അറിയില്ല, എങ്കിലും ഞാൻ പറയുക. പിന്നെ ഒരു തവണ ആരോ കളിയാക്കണ്ടായി, അഭിഷേകിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻ്റ് അല്ലേ നോറ എന്ന് പറഞ്ഞ് ആ സിജോ കളിയാക്കണ്ടായി.
ശരിക്കും. പക്ഷേ മറ്റുള്ളവർ സ്നേഹിക്കുന്നുണ്ടോ, അഭിഷേകിൻ്റെ ചുറ്റും കൂടെ നിൽക്കുന്നവർ നോറയെ സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കി മാത്രമാണ് അഭിഷേക് മിണ്ടുള്ളൂ. അതുപോലെ നോറയ്ക്ക് താക്കോല് കിട്ടിയപ്പോൾ വേറെ ആർക്കെങ്കിലും താക്കോല് കിട്ടിയാൽ അഭിഷേക് ചിലപ്പോൾ അത്രയും ഉപദ്രവിക്കില്ല. നോറ താക്കോലെടുത്തപ്പോൾ മാത്രം അത് ശരിക്കിനുണ്ടല്ലോ, ശരിക്കിനും അത് ഒരു ഡേർട്ടി ഗെയിമാണ്, ഒരു ഡേർട്ടി ഗെയിമാണ് അഭിഷേക് അവിടെ പ്ലേ ചെയ്തതെന്ന് തന്നെ ഞാൻ പറയുള്ളൂ. കാരണം എന്ന് വെച്ചാൽ എന്താ പറയുക, ഈ പറയാ ഒരു സെക്ഷൽ മേധാവിത്വം, അതായത് അതിനെന്താ പേര് പറഞ്ഞ മറന്നുപോയി, ആൺ മേധാവിത്വം, അതാണ് അവിടെ. അതായത് ഞാൻ ആണാണ്, നീ പെണ്ണാണ്, നീ അങ്ങനെ താക്കോൽ എടുക്കണ്ട, നിന്റെ താക്കോലെടുത്താൽ അതൊക്കെ ഇങ്ങോട്ട് എടുക്കുക. ആണുങ്ങൾക്ക് അവിടെ മേധാവിത്വം, അതും എസ്പെഷ്യലി നോറ എടുക്കണ്ട, നോറ എടുക്കണ്ട എന്നുള്ളത് മറ്റുള്ളവർ ഡയലോഗ് അടിച്ചപ്പോഴേ സിജോയ്ക്കറിയാം. സിജോ ബുദ്ധിമാൻ, അഭിഷേക് എടുത്തോളൂന്ന് സിജോയ്ക്കറിയാം. സിജോ പറയുക, അഭിഷേക് അത് പോയി എടുക്കുകയും ചെയ്ത്. നോറ എന്നുള്ള പെണ്ണ് അത്രയും കരുത്തുറ്റ പെണ്ണ. കഴിഞ്ഞ സീസണിലെ ശോഭേനെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കണ്ടസ്റ്റന്റ്, ശോഭേനെ പോലെ തന്നെ ഒരു കണ്ടസ്റ്റൻ്റായിട്ട് നോറ കട്ടിയായിട്ട് നിൽക്കുന്നത്. അവസാനം വരെയും നെഗറ്റീവ് പറയിപ്പിച്ചെങ്കിലും ലാസ്റ്റ് വരെ പൊരുതി. ആൾക്ക് ചില സമയത്ത് സത്യം പറയാം, ചില സമയത്ത് എനിക്ക് നോറയുടെ പെരുമാറ്റങ്ങളൊന്നും ഇഷ്ടപ്പെടാറില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചുമ്മാ ഇരുന്നുകൊണ്ട് എന്തെങ്കിലും ഒരു ഒന്ന് വീണ അതും പറഞ്ഞുകൊണ്ട് കുറേ നേരം കരയാ, അല്ലെങ്കിൽ ബിഗ് ബോസ് എനിക്ക് എന്തോ പ്രശ്നം അങ്ങനെ പറഞ്ഞ് ഒന്ന് പോകും, ബിഗ് ബോസ് എന്തെങ്കിലും പറയുമ്പോൾ തിരിച്ചു, അതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ വെറുപ്പിക്കലായിരുന്നു. പക്ഷെ എന്നാൽ പോലും നോറ പറയുന്ന ചില കാര്യങ്ങൾ അത് ഈവൻ ജാസ്മിൻ പോലും അത്രയും തൻ്റെ ഇടം കാണിക്കാറില്ല, അല്ലെങ്കിൽ അത്രയും ഒരു ഇത് കാണിക്കാറില്ലെന്ന് തന്നെ പറയാം. കാരണം നോറ എന്തെങ്കിലും പാടില്ലേ, നിനക്ക് വയ്യേ, എന്താ പറ്റിയേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജാസ്മിൻ ഇവിടെ ഇരിക്കൂ എന്ന് പറയുമ്പോൾ ജാസ്മിൻ അവിടെ ഇരിക്കാണ്ട് പോയി, ശ്രീതുവിൻ്റെ അടുത്തിട്ട് പോയി. ഇനി ജാസ്മിന് പറ്റിയ കൂട്ടുകെട്ടാണെന്ന് മനസ്സിലാക്കി എന്താണെന്നറിയാൻ പാടില്ല. അപ്പോൾ ജാസ്മിൻ അടക്കം ഇപ്പോൾ ഒരു ബാഡ് ഗെയിം കളിക്കുന്നതായിട്ടാണ് തോന്നണത്. ഇപ്പം നോറ പോയപ്പോൾ എന്ത് വർത്താനാണ് അഭിഷേകും ജാസ്മിനെ കൂടി പറഞ്ഞേ, അല്ലെങ്കിൽ സിജോയും എന്താ പറയുക, പോയില്ലേ എന്ന് വിചാരിച്ചു എന്ന്, പോയില്ലേ എന്ന്. അപ്പം ഇവളെന്താ നോറ പോവാൻ മാത്രം ഈ ജാസ്മിൻ എന്താണ് അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? ബിഗ് ബോസിൽ എന്ത് കോൺട്രിബ്യൂഷനാണ് ജാസ്മിൻ കൊടുത്തിരിക്കുന്നത്? നന്നായിട്ട് കളിക്കാൻ ബ്രില്യൻ്റ് ആയിട്ടൊരു ഗെയിമറാണ്, ഓക്കെ, അതൊക്കെ ശരി, ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നോറയെ പറഞ്ഞു വിട്ടിട്ട്, നോറേനെ പുറത്തോട്ട് പറഞ്ഞു വിട്ടിട്ട് ജാസ്മിനെ അവിടെ ആരാക്കി വാഴിക്കുന്ന ജാസ്മിനെ ഓർത്തെ. നോറ ജാസ്മിനേക്കാളൊക്കെ കുറേ താഴെയാണ് നോറ എന്ന് ചിന്തിച്ചിട്ടാണല്ലോ നോറ അങ്ങനെ ജാസ്മിൻ അങ്ങനെ പെരുമാറിയത്. പക്ഷെ മറ്റുള്ളവരുടെ കണ്ണിൽ അങ്ങനെ തോന്നുന്നില്ല. ജാസ്മിൻ അതിൻ്റെ അകത്ത് നിന്നിട്ടാണ് ഇങ്ങനെ തോന്നുന്നത്. അതായത് നോറ എന്ന് എൻ്റെ ശ്രീതുവിൻ്റെ അത്രയും പറ്റിയൊരു ഗെയിമറല്ല, ഞങ്ങൾക്ക് പറ്റിയൊരു ഗെയിമറല്ല, ബിഗ് ബോസിന് പറ്റിയൊരു ഗെയിമറല്ല. അവളെ പറഞ്ഞു വിട്, എന്തിനാ അവളെ തിരിച്ചെടുക്കണം, ഞങ്ങൾക്കൊന്നും പറ്റിയ ആളെ, ഞങ്ങളൊക്കെ ടോപ്പ് സാധനങ്ങളാ, ഇവളൊന്നും അത്ര വലിയ റേഞ്ചിലൊട്ടുള്ളൊന്നല്ല, ഞങ്ങളെക്കാളും സൗന്ദര്യം കുറവാണ് എന്നൊക്കെ അവൾക്ക് തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. I mean ജാസ്മിന് തോന്നുന്നുണ്ടോ എന്ന്. അതേ രീതിയിലുള്ള പെരുമാറ്റമൊക്കെ ഒരു തരം കളിയാക്കൽ. പിന്നെ ഈവൻ ജാസ്മിൻ്റെ ഒരു കാര്യം ഞാൻ പ്രത്യേകം നോട്ട് ചെയ്ത കാര്യമാണ്.
ഈ ഇരുന്നുകൊണ്ട് കാലാട്ടൽ, ഈ ഇരുന്നുകൊണ്ട് ഇങ്ങനെ, അത് ശരിയായിരിക്കും, നാച്ചുറലായിട്ട് വരുന്നതായിരിക്കും. പക്ഷേ it's really bad എന്ന് തന്നെ പറയാം. അതായത് അതൊരു നമുക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് ഇങ്ങനെ ഇരുന്നുകൊണ്ട് എന്തെങ്കിലും സംസാരം ഇങ്ങനെ ഇരുന്നുകൊണ്ട്, അത് ചിലപ്പോൾ വീട്ടിൽ ശീലിച്ചായിരിക്കും. പക്ഷെ ഒരിക്കലും അത് ബിഗ് ബോസിൽ അത് ഇപ്പം ഞാൻ പറയട്ടെ, കാല് കെട്ടിയിരിക്കുക, ഒരാളുടെ നേരെ കാല്, ഇൻ്റർവ്യൂവിന് കാല് കെട്ടി, അതൊരു പേഴ്സണാലിറ്റി എന്തോ ഒരു സംഭവമാണത്. ഞാനങ്ങനെ ഇരുന്നിട്ടില്ല, അതൊരു കുറ്റമാണെന്ന് ഞാൻ പറയില്ല. അത് ഓരോ കോൺഫിഡൻസിൻ്റെ ഒരു ഭാഗമാണ് അല്ലേ, ഒരു വ്യക്തിയുടെ ഒരു കോൺഫിഡൻസിൻ്റെ ഭാഗമാണ് ഒരു കാലെടുത്ത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുക എന്ന് പറയുന്നത് അല്ലേ. അതൊരു ഞാൻ ഇരുന്നിട്ടില്ല എങ്കിലും മറ്റുള്ളവർ ഇരിക്കുമ്പോൾ ആദ്യമൊക്കെ എനിക്ക് അയ്യോ അതൊരു ബഹുമാനക്കുറവല്ലേ എന്ന് തോന്നി. പിന്നെ ഞാൻ ഓർത്തു അതൊരു നോർമൽ ഒരു പേഴ്സണാലിറ്റിയുടെ ഒരു ഭാഗമായിട്ടോ എന്തോ അത് അക്സെപ്റ്റബിൾ ആണ് ഇപ്പോൾ എല്ലായിടത്തും. പക്ഷേ സോറി, പക്ഷേ ജാസ്മിൻ ഇരുന്ന് കാണിക്കുന്ന ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കാലാട്ടിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന ആ ഒരു കാര്യം ഒരു ഇതില്ല, ഒന്നും പറയാൻ കഴിയില്ല. ഒരാളുടെ ജെനുവിനെ ഒരു സ്ഥിരമായി ശീലിച്ച ഒരു ബാഡ് മാനറാണത്, ഒരു ബാഡ് ശീലം എന്ന് തന്നെ പറയാം അത് അല്ലേ. അതൊരു it's really boring, ഒരു ഭയങ്കര ബോറാണത് കാണാനായിട്ട്. ജാസ്മിൻ തന്നെ അറിയില്ല ഇങ്ങനെ ഇരുന്നുണ്ട് കാണാൻ. അത് സത്യം പറഞ്ഞാൽ ആരും അങ്ങനെ, പക്ഷെ ഞാൻ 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 എൻ്റെ കാര്യം ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ തലകുത്ത് കാല് ഭിത്തി കയറ്റി വെച്ചൊക്കെ കിടക്കും. നിലത്ത് കിടക്കുമ്പോഴും കട്ടിൽ കിടക്കുമ്പോഴും കാല് ഭിത്തിയിൽ കയറ്റി വെച്ച് അപ്പോൾ തലയും കുത്തി. അപ്പം എൻ്റെ അമ്മ പറഞ്ഞു, നീ എന്താടി കാണുന്നത് കല്യാണം കഴിക്കണവരെയും കല്യാണം കഴിഞ്ഞിട്ടും അങ്ങനെയൊക്കെ തന്നെ നമ്മുടെ ബെഡ്റൂമിൽ. പക്ഷെ നമുക്ക് എല്ലായിടത്തും അതിനേക്കാളും വളരെ അത് രസം, അത് നല്ലതെന്ന് ഞാൻ പറയില്ല. ഞാൻ ചുമ്മാ ഒരു രസത്തിന് വേണ്ടി കാലൊക്കെ പണ്ട് തൊട്ടേ ഒരു എന്താ പറയുക, എനിക്കിഷ്ടമുള്ള പോലെ ഇരിക്കും അങ്ങനെ കരുതുന്ന ആൾ തന്നെ ഞാനും. പക്ഷെ ഒട്ടും എനിക്ക് അങ്ങനെ വിചാരിക്കുന്ന ഒരു വ്യക്തിയായിട്ട് പോലും ജാസ്മിൻ ഇങ്ങനെ കിടന്നിട്ട് ഈ കാലിങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുന്നത് കാണുമ്പോൾ എന്തോ പോലെ, എനിക്കറിയില്ല, എനിക്കിഷ്ടപ്പെടുന്നില്ല കണ്ടിട്ട്. എന്തോ ആയിക്കോട്ടെ, ചിലപ്പോൾ എൻ്റെ തെറ്റായിരിക്കും, എൻ്റെ വ്യൂ പോയിന്റ് ആയിരിക്കും. ഓക്കെ, അവരുടെ അത് ഫിനിഷ് ചെയ്ത്. അപ്പോൾ ജാസ്മിനും നോറയോട് കുറച്ച് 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 പാർഷ്യാലിറ്റി കളിക്കുന്നതായിട്ട് തോന്നി. ഇവൻ ഏറ്റവും കൂടുതൽ കാണിക്കുന്ന അഭിഷേകമാണ്. അത് മറ്റുള്ളവർ കാണിക്കുന്നത് കണ്ടിട്ട് ഒരാളെ ചെയ്ത്, എന്നിട്ട് മറ്റുള്ളവർ മിണ്ടുമ്പോഴും മറ്റുള്ളവർ വഴക്കിടുമ്പോഴും നോറയുടെ കുറ്റം പറയാൻ അവൻ ഏറ്റവും ടോപ്പിലുണ്ട്. എന്നിട്ട് ജിന്റോ നോറേനെ കൂട്ടി പറയുന്നു. എന്തായാലും അഭിഷേക് ഇങ്ങോട്ട് വന്നാൽ പോലും നോറ ചിലപ്പോൾ അങ്ങോട്ട് മൈൻഡ് ചെയ്യില്ല, അതിൻ്റെ ആവശ്യം ചിലപ്പോൾ നോറയ്ക്ക് ഉണ്ടാവില്ല. പിന്നെ അഭിഷേക് എന്തിനാ ഇത്ര വലിയത് കാണിക്കുന്നത് എനിക്കറിയില്ല. എന്തായാലും അഭിഷേകും കൂട്ടരും കഴിഞ്ഞ ദിവസം നോറയോട് കാണിച്ച പ്ലേയും ഈ പാർഷ്യാലിറ്റിയും ഈ ഒരു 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 ഗ്യാങ് റേപ്പ് ഗ്യാങ് കളിയൊക്കെ ഒരു അരോചകമാണ്, അരോചകം എന്ന് തന്നെ പറയാം. അതുകൊണ്ട് അഭിഷേക് മോൻ മര്യാദക്ക് കളിച്ച അഭിഷേക് മോന് നല്ല സ്കോപ്പുള്ളതാണ്. അഭിഷേക് മര്യാദക്ക് കളിക്കാനായിട്ട് നോക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. അല്ലാതെ പല്ലുവേന പല്ലുവേന. ആരെങ്കിലൊക്കെ ഇവിടം വരെ കണ്ടാലല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അഭിഷേക് നല്ല രീതിക്ക് ഗെയിമൊക്കെ കളിച്ചിട്ട് ഡയറക്റ്റായിട്ട് ഫൈനൽ ഫൈവിൽ വന്നതാണ്. പക്ഷെ ആ ഒരു വില അഭിഷേക് അവിടെ കാണിക്കുന്നില്ല. ഫൈനൽ ഫൈവിൽ വന്നതിന്റെ വിലയോ എന്തോ ആരുടെയോ പിന്നിൽ നിഴൽക്കുത്തെന്ന് പറയില്ലേ, ആരുടെയൊക്കെയോ പിന്നിൽ നിന്ന് കളിക്കുന്ന വെറും ഒരു മനുഷ്യനായിട്ടാണ് അഭിഷേക് അവിടെ നിൽക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതായത് മറ്റുള്ളവരുടെ പിന്നിൽ, എന്റെ മുന്നിൽ ആരോ ഉണ്ട്, അങ്ങനെ അവർ പറയുന്ന പാവയാണ് ഞാൻ. എനിക്ക് വ്യക്തിപരമായിട്ടൊരു അഭിപ്രായമില്ല. പക്ഷെ അങ്ങനെയുള്ള ആളാണ് ഏറ്റവും കൂടുതൽ ചില കാര്യങ്ങളിൽ വന്നിട്ട് ചില കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ ഷൗട്ട് ചെയ്യുന്നതും കയ്യാങ്കളി കളിക്കുന്നതും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നത്. അപ്പോൾ എന്റെ വ്യൂ പോയിന്റ് ആർക്കെങ്കിലും ഇത് ശരിയായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അതിന് കമൻറ്റ് ഇടണം. നെഗറ്റീവാണ്, അതായത് തെറ്റാണ്, ഞാൻ എന്റെ ചിന്താഗതി തെറ്റാണ്, അഭിഷേക് അങ്ങനെയൊന്നും പെരുമാറുന്നില്ല എന്ന് തോന്നുന്നവർ അതിനും കമൻറ്റ് ഇടുക. വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കേട്ടോ. ഓക്കെ, അപ്പോൾ ബൈ. ഞാൻ ഇത്രയും പറയാനാണ്. കാരണം നമ്മുടെ ജിന്റപ്പൻ ജയിക്കണം എന്ന് തന്നെയാണ് എന്റെ ആഗ്രഹം. അത് തന്നെയാണ് എന്റെ ആഗ്രഹം. ആളൊരു നിഷ്കളങ്കനാണ്, ഒരു ഫണ്ണി മാനാണ്, ഒരു നിഷ്കളങ്കനാണ്. അതുകൊണ്ട് തന്നെ ഇഷ്ടം ജിന്റപ്പനെ ഇഷ്ടം. അത് പല കാര്യങ്ങൾ കൊണ്ട് ഇഷ്ടപ്പെടാതിരിക്കാൻ വലിയ കാരണങ്ങളില്ലാത്ത ഒരു വ്യക്തിയാണ് ജിന്റപ്പൻ. ജിന്റപ്പനെ ഇഷ്ടമാണ്, ജിന്റപ്പൻ ജയിക്കണമെന്ന്. അതുപോലെ നോറ രണ്ടാം സ്ഥാനത്ത് വരണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ട്. ഋഷി, നോറ, സിച്ചോ, ജാസ്മിൻ വരണം എന്നൊക്കെ ഉണ്ടായിരുന്നു. ജാസ്മിനും ജിന്റോയും വരണമെന്നായിരുന്നു. പക്ഷെ ഇപ്പം നോറ വരണമെന്നാണ്. ഓക്കെ, ശരി. ഓക്കെ, ബൈ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.